നാടും നഗരമെല്ലാം ഒരുങ്ങി എല്ലാവരും വലിയ സന്തോഷത്തിൽ, ആഹ്ലാദത്തിൽ, ചെറിയവരും വലിയവരും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഒരുപക്ഷേ ജാതിമത വർണ്ണഭാഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു സന്തോഷത്തിൻ്റെ സുദിനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വലിലേക്ക് നമ്മളിതാ കടക്കുകയാണ്. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി മൗലിദ് ഓതുകയാണ്. പല ആളുകൾക്കും സംശയമുണ്ട്, ഉസ്താദെ മൗലിദ് എന്നാണോ പറയേണ്ടത്, മൗലൂദ് എന്നാണോ പറയേണ്ടത്, എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? വിശദമായി നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം. ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ ഈ മൗലിദൊക്കെ എന്നാണ് ഉണ്ടായത്, ഇതൊക്കെ നബിതങ്ങളുടെ കാലത്തുള്ളതാണോ, ഇതൊക്കെ ഓതാൻ പറ്റുമോ? നമുക്ക് ആ ഒരു സംശയത്തിനുള്ള മറുപടി എന്താണെന്ന് നോക്കാം. മൗലിദ് ഓതിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലങ്ങൾ മഹാനായ സുയൂത്തി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. വലിയ അത്ഭുതപ്പെടുത്തുന്ന വലിയ പ്രതിഫലങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും മരണത്തിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും ചെയ്യാനുള്ള വലിയ മഹാഭാഗ്യം അള്ളാഹു ഒരുപാട് വട്ടം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഈ മാസം, ഈ റബീഉൽ അവ്വൽ മാസം അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നമുക്കെല്ലാവർക്കും അനുകൂലമായി സാക്ഷി പറയുന്ന നല്ല മാസമായി അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലേക്ക് നമ്മളിതാ കടക്കുകയാണ്. അതിൻ്റെ മണിക്കൂറുകൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർമ്മകൾ, നബിതങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ, നബിതങ്ങളുമായി ബന്ധപ്പെട്ട മൗലിദുകൾ, നബിതങ്ങളുമായി ബന്ധപ്പെട്ട സ്വലാത്തുകൾ, അപദാനങ്ങൾ, നബിതങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതൊക്കെ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ, അതുപോലെ സോഷ്യൽ മീഡിയകൾ ഒരുപാട് കണ്ട് വ്യാപിച്ചിരിക്കുന്ന ഈ കാലത്ത് ഓരോ ദിവസവും ഓരോ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളൊക്കെ നമ്മളിങ്ങനെ കേൾക്കുകയാണ്. അൽഹംദുലില്ലാ, എല്ലാം അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ നമ്മളൊക്കെ വളരെയധികം പ്രാധാന്യത്തോടുകൂടി കണ്ടുവരുന്ന മൗലിദിനെ പറ്റിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി വാഴ്ത്തുന്ന, പുകഴ്ത്തുന്ന, നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ഒരുപാട് കണ്ട് വർണ്ണിക്കുന്ന മൗലിദുകൾ പണ്ട് മുതലേ നമ്മുടെയൊക്കെ ചെറുപ്പകാലം മുതൽ നമുക്കൊക്കെ ഓർമ്മയുണ്ടാകും. നമ്മുടെ വീട്ടിൽ ഉസ്താദുമാരൊക്കെ വന്ന്, നമ്മുടെ ബന്ധുമിത്രാദികളൊക്കെ വന്ന് വലിയ സംഘങ്ങളായിരുന്ന് അവർ ഇങ്ങനെ ആടി ആടി മൗലിദുകൾ കഴിക്കുന്ന, അതിനുശേഷം നല്ല തേങ്ങാച്ചോറും നല്ല നെയ്ച്ചോറും നല്ല ബിരിയാണിയൊക്കെ നമ്മൾ കുട്ടികളാകുന്ന സമയത്ത് നമുക്കൊക്കെ തരുന്ന, അതുപോലെ അലുവയും ഒരുപാട് ചീരണികൾ വിളമ്പുന്ന ഒരു വലിയ ഓർമ്മയാണ് മൗലിദിൻ്റെ സദസ്സിൽ നമുക്ക് ഇപ്പോഴും ഉള്ളത്, എപ്പോഴും ഉള്ളത്. അങ്ങനെയാവണമെന്നാണ്.
പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഉസ്താദെ മൗലിദ് എന്നാണോ പറയേണ്ടത്, മൗലൂദ് എന്നാണോ പറയേണ്ടത്? പഴയകാലത്തുള്ള ഉപ്പാപ്പമാരും ഉമ്മമ്മമാരും ഒക്കെ പറയുന്നത് മൗലൂദിന് പോവണ്ടേ, മൗലൂദിന് പോവണ്ടേ എന്നാണ്. യഥാർത്ഥത്തിൽ പറയേണ്ടത് മൗലൂദ് എന്നല്ല, മൗലിദ് എന്നാണ്. മൗലിദ്, മൗലിദ് എന്നാണ് യഥാർത്ഥ വാക്ക്, മൗലിദ് എന്നാണ്. അതായത് മൗലിദ് എന്ന ആ വാക്കിൻ്റെ അർത്ഥം ഒന്നുകിൽ ജനിച്ച സ്ഥലം അല്ലെങ്കിൽ ജനിച്ച സമയം എന്നതാണ്. മൗലൂദ് എന്നും പറയാം, പറയുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ പറയേണ്ടത് മൗലിദ് എന്നൊരു വാക്കാണ്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്ത്, നബി തങ്ങൾ ജനിക്കപ്പെട്ട സമയത്ത് ആ സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്ന ആ സമയത്തുണ്ടായ അത്ഭുതപ്പെടുത്തുന്ന വലിയ സംഭവ വികാസങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുള്ള ഗദ്യരൂപത്തിലുള്ള പദ്യരൂപത്തിലുള്ള വർണ്ണനയ്ക്കാണ് മൗലിദ് എന്ന് നമ്മൾ സാധാരണ പറയുക. മൗലൂദ് എന്ന് പറഞ്ഞാൽ ജനിക്കപ്പെട്ട ആൾ അല്ലെങ്കിൽ ജനിച്ച ആൾ എന്ന് അർത്ഥം വെക്കാം. ഇവിടെ പറയേണ്ടത് മൗലിദ് എന്നാണ്, മൗലൂദ് എന്നല്ല, മൗലിദ് എന്നാണ്. അത് ഒന്നാമത്തെ ഒരു ക്ലാരിഫിക്കേഷനായി പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ മൗലിദ് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി മൗലിദ് കഴിച്ചാൽ നമുക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിനി പറയേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമുക്ക് വരുന്നതിന് മുമ്പ് പല സഹോദരന്മാർക്കുമൊക്കെ ഉള്ള ഒരു സംശയമുണ്ട്, ഉസ്താദെ ഈ മൗലിദൊക്കെ ഓതാൻ പറ്റുമോ, മൗലിദൊക്കെ ഓതൽ നല്ലതാണോ, അങ്ങനെയൊക്കെ ഓതാമോ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തൊക്കെ അതുണ്ടായിരുന്നു? അതൊരു സംശയമാണ്. സ്വാഭാവികമായും റബീഉൽ അവ്വൽ മാസമാകുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് പേർക്കുണ്ടാകുന്നൊരു സംശയമാണ്. അതിനെപ്പറ്റി പറയുന്നത്, ഈ മൗലിദ് എന്ന് പറഞ്ഞ ആ ഒരു സംഗതി അതുണ്ടാകുന്നത് തന്നെ, അതായത് ഒരു കിതാബ് രൂപത്തിൽ എഴുതപ്പെടുകയും അതുപോലെ തന്നെ എല്ലാവരും കുറച്ച് ആളുകൾ കൂടിയിരുന്നിട്ട് അതിങ്ങനെ ചൊല്ലുന്ന ഒരു പതിവ്, കുറച്ച് ആളുകൾ ചൊല്ലും, ബാക്കിയുള്ളവർ ഏറ്റു ചൊല്ലും, അങ്ങനെ ഒരു പതിവുണ്ടായത് ഹിജ്റ 300-ന് ശേഷമാണ്. മുളഫർ എന്ന് പറയുന്ന വലിയ രാജാവിൻ്റെ ഒരു സദസ്സിൽ വെച്ചാണ് ഇതുപോലുള്ള കുറച്ച് പണ്ഡിതന്മാരും അതുപോലെയുള്ള കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ടാണ് ആദ്യമായി മൗലിദ് ഒരു സംഘമായിട്ട് ചൊല്ലിയിട്ടുള്ളത്. അതിനു മുമ്പ് മൗലിദ് എന്ന് പറയുന്ന സംഗതി ഇല്ല, പക്ഷേ ഉണ്ട്. എങ്ങനെ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കൾ വലിയ രൂപത്തിൽ നബിതങ്ങളെ അനുസ്മരിക്കുന്ന തരത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തിപ്പാടിയിരുന്നു. അതായത് മൗലിദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പാടുക, നബിതങ്ങളെ പറ്റി പുകഴ്ത്തുക, അതാണ് അതിൻ്റെ ഉള്ളടക്കം. അതാണ് ഓരോ മൗലിദും എടുത്ത് പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുന്നു, നബി തങ്ങളുടെ ശഫാഅത്തിനെ പറ്റി പറയുന്നു, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തുണ്ടായ അത്ഭുതങ്ങളെ പറ്റി പറയുന്നു. അതൊക്കെ തന്നെയാണ് ഈ മൗലിദിലുള്ളത്. പിന്നെ ഇത് ഹിജ്റ 300-ന് ശേഷമാണല്ലോ വന്നത്, അതുകൊണ്ട് ഇത് ചൊല്ലാൻ പറ്റുമോ എന്ന് പല ആളുകൾക്കും പിന്നെയും സംശയമുണ്ടാകും.
ഈ ഹിജറ 300-ന് ശേഷം അല്ല, ഹിജറ 1400 ഈ ഒരു കാലഘട്ടത്തിലൊക്കെയാണല്ലോ സംഘടനകൾ ഉണ്ടായത്, അതുപോലെ മാസികകളൊക്കെ ഉണ്ടായത്, അതുപോലെ പുസ്തകങ്ങളൊക്കെ അച്ചടിച്ചു വരാൻ തുടങ്ങിയത്, അതുപോലെ പള്ളികൾക്ക് മിനാരങ്ങൾ, വലിയ വലിയ ലൈറ്റുകളൊക്കെ തൂക്കാൻ തുടങ്ങിയതൊക്കെ ഈ അടുത്ത കാലത്താണ്. അതുപോലെ മെയ്ക്കുകൾ, സ്പീക്കർ, ഇതൊക്കെ ഈ അടുത്ത കാലത്തുണ്ടായതാണ്. പക്ഷേ നമ്മളാരും ഇതിനെ വിമർശിക്കുന്നില്ല. കാരണം എന്താ? ഇതൊക്കെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് അനിവാര്യമാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോരോ വർഷം കഴിയും തോറും നമ്മുടെ ഇബാദത്തുകളിൽ മാറ്റം. ഇബാദത്തുകളിൽ മാറ്റമെന്ന് പറഞ്ഞാൽ അന്ന് നബിതങ്ങൾ നിസ്കരിച്ചതുപോലെ തന്നെയാണ് നമ്മളും നിസ്കരിക്കുന്നത്. പക്ഷേ നിസ്കാരത്തിൻ്റെ ആ ഒരു അവസ്ഥകൾ മാറിയിട്ടുണ്ട്. അന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ നിസ്കരിച്ചത് എങ്ങനെയാ? അവരൊക്കെ മണ്ണിലായിരുന്നു ഒരു പക്ഷേ നിസ്കരിച്ചുണ്ടാവുക, അല്ലെങ്കിൽ പായ ഉണ്ടാകും. എങ്ങനത്തെ പായ? ഈന്തപ്പനയുടെ ആ ഓലകൾ കൊണ്ട് മേഞ്ഞ പായകളുണ്ടാകും. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ നിസ്കരിച്ചിരുന്നത്. മാത്രമല്ല അവരുടെ പള്ളി എന്ന് പറഞ്ഞാൽ ഈന്തപ്പന ഓല കൊണ്ട് മേഞ്ഞ പള്ളിയായിരുന്നു. അവിടെ ഫാനുകളില്ല, അവിടെ വലിയ ലൈറ്റുകളൊന്നുമില്ല. ഇന്നത്തെ കാലത്തോ ഫാനുകൾ ലൈറ്റുകളുമില്ല എങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും പള്ളികളിൽ. ഇനി ഫാനുകൾ ഉണ്ടെങ്കിൽ തന്നെ അത് ഇട്ടില്ല എങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഓരോരോ കാലം കഴിയും തോറും നമ്മുടെ ഇബാദത്തുകളുടെ ആ രൂപങ്ങൾക്ക്, ഇബാദത്ത് ഇബാദത്ത് തന്നെയാണ്, പക്ഷേ ആ ഒരു കോലം രൂപത്തിന് മാറ്റമുണ്ടാകും എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും എന്തുണ്ടായിരുന്നു? മൗലിദുണ്ടായിരുന്നു. മൗലിദ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പുകഴ്ത്തുക, നബി തങ്ങളെ പറ്റി അപദാനങ്ങൾ പറയുക. എങ്ങനെ? ആര്? മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു, ഇവരെ പോലെയുള്ള കവികളായ സ്വഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് വരികയും നബി തങ്ങളെ പറ്റി ഒരുപാട് കണ്ടിങ്ങനെ പുകഴ്ത്തി പാടുകയും ചെയ്തിരുന്നു. അതായിരുന്നു അവരുടെ മൗലിദ്. അവരുടെ മൗലിദ് അങ്ങനെയായിരുന്നു. പക്ഷേ ഓരോ കാലം വ്യത്യാസം വ്യത്യാസം വന്ന് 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 ഇന്ന് നമ്മൾ ഓതുന്ന തരത്തിൽ വലിയ ആളുകളിങ്ങനെ കൂടിയിട്ട് ഒരു മൗലിദിൻ്റെ കിതാബ് വെച്ച് അതുപോലെ നല്ല ഇശലിൽ നല്ല രൂപത്തിൽ വ്യത്യസ്തമായ രൂപത്തിൽ മൗലിദ് കഴിക്കുന്നത് അത് ഈ അടുത്ത കാലത്ത് ഉണ്ടായതാണ്. ഈ അടുത്ത കാലത്ത് ഇത് ഉണ്ടായതാണെന്ന് വെച്ച് ഇത് തള്ളേണ്ട കാര്യമില്ല. കാരണം ഇതിൽ പറയപ്പെടുന്നത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള നല്ല കാര്യങ്ങളാണ്. നബിതങ്ങൾക്ക് ചീത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഉള്ളതെല്ലാം നല്ല കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ മൗലിദിലൂടെ പറയുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് സംശയമുണ്ടാകും, ഉസ്താദ് ഞങ്ങൾ ഈ മൗലിദൊക്കെ ഓതുന്ന സമയത്ത് ഞങ്ങൾക്ക് നോക്കിയൊന്നും ഓതാൻ അറിയില്ല, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് നോക്കി ഓതാൻ അറിയില്ല എങ്കിൽ ആ മൗലിദ് കിതാബ് അവിടെ മാറ്റിവെച്ച്, നിങ്ങൾക്ക് ഓതാൻ അറിയില്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും അത് ഓതാൻ അറിയാമെങ്കിൽ ഓതിക്കോളുക, ഇല്ലെങ്കിൽ അത് മടക്കി വെച്ച് നിങ്ങൾക്കറിയാവുന്ന സ്വലാത്തുകൾ പറയുക. അതോടൊപ്പം തന്നെ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ എന്ന് പറയുന്ന ആ സുന്ദരമായ ആയത്ത്, അതൊക്കെ ഒരുപാട് വട്ടം ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങൾക്ക് മൗലിദിൻ്റെ പ്രതിഫലമാണ്. കാരണം എന്താണ് മൗലിദിൽ പറയുന്നത്? കുറച്ച് ഖുർആനായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുന്ന കുറച്ച് ഖുർആനായത്തുകൾ, നബിതങ്ങളുടെ മഹത്വങ്ങൾ വിളിച്ചോതുന്ന ചില ഹദീസുകൾ, നബിതങ്ങൾ ജനിക്കപ്പെട്ട സമയത്തുണ്ടായിരുന്ന അത്ഭുത സംഭവങ്ങൾ, ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഓരോ മൗലിദും ഉണ്ടാക്കിയിട്ടുള്ളത്. മങ്കൂസ് മൗലിദാവട്ടെ, അതുപോലെ ഷറഫുലന മൗലിദാവട്ടെ, ഇതൊക്കെ ഈ നബിതങ്ങളുമായി ബന്ധപ്പെട്ട ആ വലിയ അത്ഭുത സംഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് മൗലിദ് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞ് ആരും മാറി നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ മൗലിദിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു വരികയാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ മൗലിദ് റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ ഓതുന്ന പള്ളികളുണ്ട്, 30 വരെ ഓതുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെയും ഓതാം, കുഴപ്പമില്ല. ചില സ്ഥലങ്ങളിൽ റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ മൗലിദ് ഓതുന്ന സ്ഥലങ്ങളുണ്ട്, അങ്ങനെയും ഓതാം. അല്ലെങ്കിൽ റബീഉൽ അവ്വൽ 12-ന് മാത്രം ഓതുന്ന സ്ഥലങ്ങളുണ്ട്, അങ്ങനെയും ഓതാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. മൗലിദ് എന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രേഷ്ഠമുള്ള ഒരു, ഇത് നിർബന്ധമായ കാര്യമൊന്നുമല്ല. മൗലിദ് ഓതിയില്ലെങ്കിൽ നരകത്തിൽ പോകും, അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഒരു മനുഷ്യൻ അവൻ നിസ്കരിക്കുന്നില്ല, നോമ്പ് പിടിക്കുന്നില്ല, അവൻ ഒരു നല്ല കർമ്മവും ചെയ്യുന്നില്ല, പിന്നെയോ മൗലിദ് ഓതുന്നുണ്ട്, അതുകൊണ്ട് ഒരുപക്ഷേ അവൻ സ്വർഗത്തിൽ കടന്നോളണമെന്നില്ല. കാരണം നിർബന്ധമായ അമലുകൾ അവൻ ബാക്കി വെച്ചിരിക്കുകയാണ്. നിസ്കരിക്കാത്തവൻ അവനിങ്ങനെ വെറുതെ എപ്പോഴും മൗലിദ് ഓതിയിട്ട് അതെന്താണ്, അവനിക്ക് അല്ലാഹു തആല എന്തായിരിക്കും കൊടുക്കുക, നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് നിസ്കാരം വേണം, നോമ്പ് വേണം, എല്ലാ അമലുകളും വേണം, അതോടൊപ്പം തന്നെ മൗലിദും. മൗലിദേ ശരണം അങ്ങനെയൊന്നുമില്ല. മൗലിദ് മാത്രമായിട്ട് നമ്മുടെ ജീവിതം ഒതുങ്ങി പോവാനും പാടില്ല. നമുക്ക് നിർബന്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ടാവണം ഈ മൗലിദിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ മൗലിദ് ഓതിയാൽ നമുക്ക് വലിയ പ്രതിഫലങ്ങൾ കിട്ടും. കിട്ടുന്ന പ്രതിഫലങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരുപാട് ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ അവരുടെ കിതാബാകുന്ന വസായിലിൽ പറയുന്ന ചില കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. മൗലിദ് ഓതിയാൽ ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം ഒന്ന്, കഹ്ത്തിൽ നിന്നും അല്ലാഹു തആല അവനെ രക്ഷപ്പെടുത്തുമെന്നാണ്. കഹ്ത്ത് എന്ന് പറഞ്ഞാൽ ജലക്ഷാമം. ആ ഒരു വീട്ടിൽ മൗലിദ് ഓതിക്കഴിഞ്ഞാൽ ആ വീടും ആ വീടിൻ്റെ പരിസരത്തും അള്ളാഹുവിൻ്റെ വലിയ റഹ്മത്തിറങ്ങും. എങ്ങനെ? ജലക്ഷാമത്തെ തൊട്ട് അല്ലാഹു തആല കാക്കുമെന്നാൻ. രണ്ടാമത്തേത് വബാഇനെ തൊട്ട് അള്ളാഹു മാറ്റുമെന്നാൻ. വബാ എന്ന് പറഞ്ഞാൽ മാറാവ്യാധികൾ, അതിനെ തൊട്ട് അള്ളാഹു കാക്കുമെന്നാൻ. മൂന്നാമത്തേത് വൽഹറക്ക, കത്തി നശിച്ചു പോകുന്ന അവസ്ഥയുണ്ടല്ലോ, തീ പിടിക്കുന്ന അവസ്ഥ, അതിനെ തൊട്ട് അല്ലാഹു തആല രക്ഷപ്പെടുത്തുമെന്നാണ്. അതുപോലെ മുങ്ങി മരണത്തെ തൊട്ട് അല്ലാഹു തആല കാക്കുമെന്നാണ്. അതുപോലെ വല്ലാഫാത്ത് വൽ ബലിയാത്ത്, എന്തൊക്കെ തരത്തിലുള്ള പരീക്ഷണങ്ങൾ, എന്തൊക്കെ തരത്തിലുള്ള രോഗങ്ങൾ, കടങ്ങളുണ്ടോ അതിനെ തൊട്ടെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുമെന്ന് മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ എഴുതി വെക്കുകയാണ്. അതുപോലെ കണ്ണേറ്, സിഹ്റ്, അസൂയ, അതുപോലെ കരിനാക്ക്, കൈവശം വെക്കൽ, അതുപോലുള്ള അവസ്ഥകളെ തൊട്ടെല്ലാം വലിയ കാവൽ കിട്ടാൻ മൗലിദ് ഓതൽ പതിവാക്കിയാൽ വലിയ പ്രതിഫലമാണ്, വലിയ കാവലാണ് എന്ന് മഹാന്മാർ എഴുതി വെക്കുകയാണ്. അതുപോലെ ഖലാഉൽ ഹാജത്ത്, അതായത് നമ്മുടെ മനസ്സിലുള്ള ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ, അതുപോലെ മുറാദുകൾ ഹാസിലാവാനൊക്കെ ഈ മൗലിദ് കാരണമാകും. മാത്രമല്ല ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം, നല്ല മരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുമ്പോൾ അല്ലേ, സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുമ്പോൾ, നബിതങ്ങളുടെ ആ മദ്ഹുകൾ ഇങ്ങനെ പറയുമ്പോൾ, നബിതങ്ങളെ പറ്റിയുള്ള നബിതങ്ങളുടെ ശരീരത്തിൻ്റെ ആ ഒരു ഗന്ധത്തെ പറ്റി, നബിതങ്ങളുടെ നിറത്തെ പറ്റി, നബിതങ്ങളുടെ മുടിയെപ്പറ്റി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഓരോരോ വിശേഷണങ്ങൾ, നബിതങ്ങളുടെ ഓരോരോ വ്യത്യസ്തമായ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ, ഇതൊക്കെയാണ് മൗലിദിൽ പറയുന്നത്. അതൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം കിട്ടുമെന്നാണ്. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ആ മരിക്കുന്ന സമയത്ത് നല്ല മരണം കിട്ടാൻ ഇതൊക്കെ കാരണമാണ്. അപ്പോൾ മൗലിദ് ഓതിയാൽ എന്താണ് നേട്ടം കിട്ടുക, മൗലിദ് ഓതാത്തവർക്ക് എന്താണ് ചെയ്യേണ്ട പോംവഴി, അതുപോലെ തന്നെ മൗലിദ് ഉള്ളതാണോ, മൗലിദ് ഓതണോ, മൗലിദ് ഓതാൻ പറ്റുമോ, ഓതിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇനി ഓതിയില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു. മൗലിദ് എന്നാണോ മൗലൂദ് എന്നാണോ, എന്താണ് അതിൻ്റെ അർത്ഥം, അതിനെപ്പറ്റിയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
മങ്കൂസ് മൗലിദിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ Manqoos Moulid രചിച്ചത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ആണ്. അത് രചിക്കാനുണ്ടായ കാരണം, അന്ന് പൊന്നാനി ഭാഗത്ത്, പൊന്നാനിയിലും അതുപോലെ അതിൻ്റെ ചുറ്റുഭാഗത്തും ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെ വബാ, പ്ലേഗ് രോഗം, അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അവരൊക്കെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ പ്രയാസമാണ്, പ്രശ്നമാണ്, എന്തെങ്കിലും നിങ്ങളൊരു പരിഹാരം ചെയ്തു തരണം. ആ സമയത്താണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജനനവുമായി ബന്ധപ്പെട്ട്, നബി തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അത്ഭുത സംഭവങ്ങൾ നടന്നതൊക്കെ ഒരു മൗലിദിൻ്റെ രൂപത്തിൽ, അതായത് ഗദ്യരൂപത്തിലും പദ്യരൂപത്തിലുമായി രചിച്ചത്. ശേഷം അത് എല്ലാവരും കൂടി അവർ പാരായണം ചെയ്യുകയും അവർ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുകയും ചെയ്തപ്പോൾ ആ രോഗം ആ ഭാഗത്ത് നിന്ന് മാറി എന്ന് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ Manqoos Moulid അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ആദ്യം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അത്ഭുത സംഭവങ്ങളാണ് ആദ്യത്തെ ഹിക്കായത്ത്, അതായത് ആദ്യത്തെ ആ ഗദ്യരൂപത്തിലുള്ള അതിൽ പറയുന്നത്. asswalathu alannabiയാണ് ആദ്യത്തെ പദ്യമായിട്ട് അവിടെ വരുന്നത്. asswalathu alannabi വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. ഇത് പല പല ടൂണുകളിലുണ്ട്. പഴയ കാലത്തൊക്കെ asswalathu alannabi വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി എന്നൊക്കെയായിരുന്നു പഴയ കാലത്ത് ഉസ്താദുമാരും നമ്മുടെ വല്ലുപ്പന്മാരൊക്കെ പാടിയത്. ഇപ്പോൾ അതൊക്കെ ശൈലികളൊക്കെ മാറി asswalathu alannabi വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി എന്നൊക്കെ പല പല ടൂണുകളിലും രീതിയിലൊക്കെ പാടാം. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ജായിസാണ്, അനുവദനീയമാണ്. അങ്ങനെയാണെങ്കിലൊക്കെ പറയുന്നത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദല്ലേ. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഹിക്കായത്ത് നമ്മൾ പറയുന്നു. ആ രണ്ടാമത്തെ ഹിക്കായത്തിന് ശേഷം അവിടെ വരുന്നത് യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായികി മിൻ ജഹന്നമ ഫീ ഗദി എന്ന് പറയുന്ന ആ ഒരു ശൈലിയിലുള്ള ബൈത്താണ്. ആ ബൈത്തിൽ പറയുന്ന നബിതങ്ങളുമായി ബന്ധപ്പെട്ട്, നബിതങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട് ഉള്ള ചില സംഭവങ്ങളാണ് ആ ബൈത്തിൽ പ്രതിപാദിക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ പല രൂപത്തിലൊക്കെ പാടാം. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി എന്നൊക്കെ നമുക്ക് അത് പാടാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഹിക്കായത്ത് കഴിഞ്ഞ് പിന്നെ വരുന്ന ബൈത്ത് സ്വലാത്തും വ തസ്ലീമും വ അസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി എന്ന് പറയുന്ന ആ ബൈത്താണ്. പിന്നെ വരുന്ന ബൈത്ത് സ്വല്ലി റബ്ബൽ ആലമീന അല സയ്യിദിൽ കൗനൈനി വസ്സുറുജി എന്ന് പറയുന്ന ബൈത്താണ്. അത് കഴിഞ്ഞ് പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഉള്ള ഹിക്കായത്ത് യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായികി മിൻ ജഹന്നമ ഫീ ഗദി എന്ന് പറയുന്ന ആ ഒരു ബൈത്താണ് ഏറ്റവും അവസാനമായിട്ട് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ ദുആയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. കമൻറ്റിൽ ഇപ്പോൾ ഒരുപാട് സംശയങ്ങളുടെ കൂമ്പാരമുണ്ടാകും. അപ്പോൾ ഒരു സഹോദരി ചോദിക്കുന്നത്, ഉസ്താദ്, ഈ മൗലിദ് ഓതുന്ന സമയത്ത് മെൻസസ് ഉള്ള സമയമാണെങ്കിൽ ഓതാൻ പറ്റുമോ? അതുപോലെ വുളു ഇല്ലാതെ ഓതാൻ പറ്റുമോ? വുളു ഇല്ലാതെ ഓതാം, മെൻസസ് ഉള്ള സമയമാണെങ്കിലും ഓതാം. പിന്നെ ഓതുന്ന സമയത്ത് അതിൽ ഖുർആനായത്തുകൾ വരുന്ന സമയത്ത് ഇത് ദിക്റാണ് എന്ന നിലയിൽ ഓതുക. പിന്നെ നമ്മൾ മൗലിദിൽ ഖുർആനായത്തുകളുണ്ടാകും, അതുപോലെ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ആയത്തുകളൊക്കെ ഉണ്ടാകും. ആ ആയത്തുകളൊക്കെ വരുന്ന സമയത്ത് അത് കേട്ടിരിക്കലാണ് നല്ലത്, അത് കേട്ടിരിക്കലാണ് ഏറ്റവും ഖൈർ. ഇനി അഥവാ ഓതേണ്ടി വന്നാൽ എന്ത് ചെയ്യുക? ഇത് ദിക്റാണ് എന്ന നിലയിലുള്ള ആ ഒരു നിയ്യത്തിൽ ഓതാവുന്നതാണ്. പിന്നെ ഉദു ഇല്ലാത്തവർക്കും ഇത് ഓതാവുന്നതാണ്. അതുപോലെ മറ്റൊരു സംശയമാണ്, മൗലിദ് ഒറ്റ ഇരിപ്പിൽ തന്നെ അത് ഫുള്ളായിട്ട് ഓതി തീർക്കണോ എന്നുള്ള ഒരു സംശയം. അങ്ങനെ ഒന്നുമില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ. ഇപ്പോൾ മങ്കൂസ് മൗലിദിൽ തന്നെ 5 ഹിക്കായത്തുണ്ട്, അതായത് 5 ഖണ്ഡികയുണ്ട്, 5 ഗദ്യമുണ്ട്, അതുപോലെ തന്നെ 5 പദ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഹിക്കായത്ത് ഓതാൻ പറ്റി മതി, അതിൻ്റെ ബൈത്ത് മോദി. ഇനി 2 ഹിക്കായത്ത് ഓതാൻ പറ്റി മതി, അത് മതി. അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ഹിക്കായത്ത്, അടുത്ത ദിവസം അടുത്ത ഹിക്കായത്ത്. അങ്ങനെയാണ് സാധാരണ വീടുകളിലൊക്കെ ചില ഉമ്മമാരങ്ങനെ ഓതി വെക്കാറുണ്ട്. എന്നിട്ട് 5 ദിവസം കഴിയുമ്പോൾ വീണ്ടും അടുത്ത സെക്ഷൻ അവർ തുടങ്ങുന്നു. അങ്ങനെ നമ്മളെ കഴിയുന്ന വിധത്തിൽ നമുക്ക് ഒരു ഹിക്കായത്തോ രണ്ട് ഹിക്കായത്തോ ഒക്കെ ഓതിയാലും മതി. ഒറ്റ ഇരിപ്പിന് തന്നെ തീർക്കണമെന്നില്ല. ഇനി അങ്ങനെ തീർക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ തീർക്കാൻ കുഴപ്പമൊന്നുമില്ല. പല ആളുകളും ചോദിക്കുന്നു, ഇത് രാത്രിയാണോ പകലാണോ എപ്പോഴാണ് ഇത് ഓതേണ്ടത്? എപ്പോൾ ഓതിയാലും കുഴപ്പമില്ല. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ആ സൂറത്തുകളൊക്കെ ഓതിയിട്ട് ഇത് ഓതിയാൽ ഏറ്റവും ഖൈറാണ്. അതുപോലെ സുബഹിക്ക് ശേഷം ഓതിയാലും ഏറ്റവും നല്ല ഒരു സമയമാണ്. അതുപോലെ അസറിന് ശേഷം ഓതാൻ ഏറ്റവും പറ്റിയ സമയമാണ്. ചില ആളുകൾ ചോദിക്കുന്നു, ഉസ്താദെ, മൗലിദ് മൊബൈലിൽ നോക്കി ഓതാമോ, കിതാബിൽ തന്നെ നോക്കി ഓതണോ, കാണാതെ അറിയാമെങ്കിൽ അങ്ങനെ ഓതിയാൽ മതിയോ? മൂന്ന് സംശയമാണ്. മൊബൈലിൽ നോക്കി ഓതുന്നത് കൊണ്ട് കുഴപ്പമില്ല. കിതാബിൽ തന്നെ നോക്കി ഓതണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാണാതെ അറിയാവുന്നവർക്ക് അങ്ങനെയും ഓതിയാലും ഏറ്റവും ഖൈറാണ്. ഏറ്റവും നല്ലത് ആ മൗലിദിൻ്റെ കിതാബ് നോക്കി ഓതൽ, അതാണ് അതിൻ്റെ ഒരു അദബ്, അതിൻ്റെ ഒരു മര്യാദ. അതാണ് ആ കിതാബ് നോക്കി ഓതാൻ. ഇനി കിതാബില്ല എങ്കിൽ മൊബൈലിൽ നോക്കാം, മൊബൈലിൽ നോക്കി ഓതാം. ഇനി അതൊന്നുമില്ല, കാണാതെ അറിയാമെങ്കിൽ അങ്ങനെ ഓതിയാലും കുഴപ്പമില്ല. അതുപോലെ മറ്റൊരു സംശയം, ഈ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിയാൽ ഒരുപാട് മൗലിദിൻ്റെ മജ്ലിസുകൾ കാണാം. അതുപോലെ മൗലിദ് ഓതുന്ന വീഡിയോകളുണ്ട്, ഓഡിയോകളുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കാമോ? കേട്ടുകൊണ്ട് അതിൻ്റെ കൂടെ ഓതാമോ? കുഴപ്പമില്ല. അത് കേട്ടുകൊണ്ട്, അത് കേട്ടാൽ തന്നെ പ്രതിഫലമാണ്. അത് കേട്ടിട്ട് അതിൻ്റെ കൂടെ ഓതിയാലും കുഴപ്പമില്ല. മൗലിദ് ഒറ്റക്ക് ഓതണോ അതോ ഗ്രൂപ്പായി എല്ലാവരും ചേർന്നിരുന്നാണോ ഓതേണ്ടത്? ഒറ്റക്ക് ഓതിയാലും കുഴപ്പമില്ല, എല്ലാവരും ചേർന്ന് ഓതിയാലും കുഴപ്പമില്ല. എല്ലാവരും ചേർന്ന് ഒരു സംഘമായിട്ട് ഓതലാണ് ഏറ്റവും ഖൈർ. മൗലിദ് ഓതിക്കഴിഞ്ഞ് അവസാനം ദുആ ചെയ്ത് കഴിഞ്ഞ് ചീരണി അല്ലെങ്കിൽ ഒജീരം കൊടുക്കുന്നൊരു പതിവ് മിക്ക സ്ഥലത്തുമുണ്ട്. ഇനി അങ്ങനെ ആ ചീരണി കൊടുക്കൽ നിർബന്ധമാണോ, അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തിട്ട് ആ ചീരണി കഴിക്കാതിരുന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനത്തെ സംശയങ്ങൾ. അത് കഴിക്കാതിരുന്നാൽ ഒരു കുഴപ്പമില്ല. ചില ആളുകൾക്ക് ചിലപ്പോൾ ഷുഗറായിരിക്കും, അലുവയായിരിക്കും കൊണ്ടുവരുന്നത്, കഴിക്കേണ്ട, കുഴപ്പമില്ല. അതുപോലെ തന്നെ ചീരണി അവിടെ കൊടുക്കണം, ആ ഒജീനം അവിടെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതൊരു സന്തോഷത്തിന് വേണ്ടി, അതൊരു റാഹത്തിന് വേണ്ടി അല്ലേ? മധുരം കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ്. നല്ലൊരു സന്തോഷം വരുമ്പോൾ മധുരം കൊടുക്കൽ പ്രത്യേകം ഒരു റാഹത്താണ്, സന്തോഷം. പണ്ട് മുതലേയൊക്കെ ഉള്ളൊരു ചര്യയാണല്ലോ. അപ്പം അതുകൊണ്ട് ആ മൗലിദിൻ്റെ ആ ഒരു സന്തോഷം, മൗലിദ് കഴിച്ചു കഴിഞ്ഞുള്ളൊരു സന്തോഷം, റാഹത്തുണ്ടാകും. അതുകൊണ്ടൊരു ഈത്തപ്പഴമോ അല്ലെങ്കിൽ അലുവയോ എന്ത് കൊടുത്താലും കുഴപ്പമില്ല. അതൊരു സന്തോഷമാണ്, ഒരു നല്ലൊരു ചര്യയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുക, അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും പഠിക്കട്ടെ എന്താണ് മൗലിദെന്ന്. ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകും. അതൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ കഴിയുന്നത് പോലെ ഇൻഷാ അല്ലാ മറ്റൊരവസരത്തിൽ അതിനൊക്കെ മറുപടി തരാവുന്നതാണ്. ഒരുപാട് സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഇതുപോലുള്ള വസ്വാസ് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുക. എന്ത് കാര്യം ചെയ്താലും എന്ത് അമല് പറഞ്ഞാലും അതിലൊക്കെ ഒരുപാട് വസ്വാസുള്ള ആളുകളുണ്ട്. ആ വസ്വാസൊക്കെ അങ്ങോട്ട് ദൂരോട്ട് കളഞ്ഞിട്ട് നല്ല രൂപത്തിൽ അല്ലേ, നബിതങ്ങളെ സ്നേഹിക്കാൻ എന്ത് വസ്വാസാണ് നമുക്ക്, നബിതങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ, നബിതങ്ങളെ പറ്റി പറയാൻ, നബിതങ്ങളെ പറ്റി പാടാൻ നമുക്ക് എന്താണ് നമുക്ക് തടസ്സം? നമുക്ക് ഈഗോ അല്ലാതെ മറ്റൊരു തടസ്സവുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാ കുശുമ്പും കുന്നായ്മയൊക്കെ മാറ്റിവെച്ച്, എല്ലാ പൊട്ട സംശയങ്ങളൊക്കെ മാറ്റിവെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നല്ല സ്വലാത്ത്, അതുപോലെ തന്നെ നബിതങ്ങളെ പറ്റിയുള്ള മൗലിദുകൾ, നബിതങ്ങളെ പറ്റിയുള്ള നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം ദുആ ചെയ്യുക. ആ ദുആക്ക് വലിയ ഇജാബത്തുണ്ട് എന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും വിഷമങ്ങൾ പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ വിധത്തിലുള്ള ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾ, കടങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം അള്ളാഹു താല മാറ്റി സലാമത്ത് നൽകട്ടെ. അള്ളാഹു താല മരിക്കുന്ന സമയത്ത് നല്ല മരണം നമുക്കെല്ലാവർക്കും ഈ മൗലിദിൻ്റെ ബറക്കത്ത് കൊണ്ട് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾ കാണുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു താല നമ്മെ സ്വീകരിക്കട്ടെ. ആമീൻ. ഇന്ന് നമ്മൾ എൻ്റെ സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന വീഡിയോ ഒരുപാട് പുരുഷന്മാർ പരാതി പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്. വീട്ടിൽ ഉമ്മയും ഭാര്യയും തമ്മിൽ ഭയങ്കര പ്രയാസത്തിലാണ്, പിണക്കത്തിലാണ്, വഴക്കിലാണ്. എന്താണ് അതിനുള്ള പരിഹാരം? ഒരു വീട്ടിൽ ഉമ്മയും മരുമോളും തമ്മിലുള്ള ആ പിണക്കങ്ങൾ മാറ്റാൻ എന്താണ് പോംവഴി? അമ്മായിയമ്മയും മരുമോളും തമ്മിൽ സ്നേഹത്തിലാവാനുള്ള ചില ടിപ്സുകൾ നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെട്ടിട്ടുണ്ട്, നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അമ്മായിയമ്മയും മരുമോളും അവർക്കിടയിൽ സ്നേഹമുണ്ടാവാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് വിശദമായി ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.